എറണാകുളത്തിന് പിന്നാലെ കോഴിക്കോടും ദിലീപിന്റെ സ്ഥാപനത്തിന് നേരെ ആക്രമണം. കോഴിക്കോട് ദിലീപിന്റെ ദേ പുട്ട ഹോട്ടലിന് നേരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ കല്ലെറിഞ്ഞു എന്നാണ് വിവരം. ബിനുരാജ് ചേരുകയാണ്. ബിനുരാജ്, വിശദാംശങ്ങൾ.
ആ ജിമ്മി, ഏതാണ്ട് ഒരു അരമണിക്കൂർ മുമ്പാണ് ദിലീപിന്റെ ഉടമസ്ഥതയിലുള്ള ദേപ്പുട്ട് എന്ന സ്ഥാപനത്തിലേക്ക് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രകടനമായി എത്തിയത്. പ്രകടനമായി എത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ദിലീപിനെതിരെ മുദ്രാവാക്യം വിളിക്കുകയും ഈ സ്ഥാപനം തല്ലി തകർക്കുകയുമായിരുന്നു. സ്ഥാപനത്തിനുള്ളിൽ കടന്നും അവിടെയുള്ള പാത്രങ്ങളും ഫർണിച്ചറുകളും മറ്റും പ്രവർത്തകർ നശിപ്പിച്ചു. ഏതാണ്ട് 10-20 മിനിറ്റോളം നേരം ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇവിടെ ഒരു വലിയ തോതിലുള്ള സംഘർഷം അല്ലെങ്കിൽ വലിയ രീതിയിൽ അഴിഞ്ഞാടുകയായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. അവർ ആദ്യം കല്ലേറ് നടത്തി. കല്ലേറ് നടത്തിയതിനു ശേഷം ഇപ്പൊ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാനാകും, കല്ലേറ് നടത്തി. പിന്നീടാണ് പോലീസുകാർ നോക്കി നിൽക്കെ തന്നെ പ്രവർത്തകർ ഉള്ളിലേക്ക് കയറുകയും ചില്ല് തല്ലിപ്പൊട്ടിക്കുകയും ചെയ്തത്. നേരത്തെ യുവമോർച്ച പ്രവർത്തകരും ഇവിടെ ദേപ്പുട്ടിലേക്ക് പ്രകടനമായി എത്തിയിരുന്നു. അവർ പ്രധാനമായും ദിലീപിന്റെ കോലം കത്തിച്ച് പ്രതിഷേധം അറിയിച്ച് പോവുകയാണ് ചെയ്തത്. പക്ഷേ പിന്നീട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൂട്ടമായി എത്തി ഇത്തരത്തിൽ അക്രമം അഴിച്ചുവിടുകയായിരുന്നു. പോലീസ് ഒരു ഘട്ടത്തിൽ പോലും നിയന്ത്രിക്കാൻ ശ്രമിച്ചില്ല എന്നുള്ളതാണ്. പ്രവർത്തകരെ ഏതായാലും അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും കൂടുതൽ പ്രവർത്തകരെത്തി ദേപ്പുട്ട് തല്ലി തകർക്കുകയായിരുന്നു. മാത്രമല്ല, ഈ സ്ഥാപനത്തിന് നേരെ തുടർന്നുള്ള ഇനിയും ആക്രമണങ്ങൾ ഉണ്ടായേക്കാമെന്നുള്ള സംശയത്തിൽ വലിയ പോലീസ് സംഘം അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. നേതാക്കൾ പ്രവർത്തകരെ പിരിച്ചുവിടാൻ ശ്രമിച്ചെങ്കിലും അവർ ഒരു ഘട്ടത്തിൽ പോലും പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. മാത്രമല്ല, ദിലീപിന്റെ ഈ പ്രവൃത്തി സർക്കാർ ഇടപെട്ടു. ഇത് പക്ഷേ എങ്കിൽ പോലും ഈ പ്രവൃത്തി ഒരു നടന് ചേർന്നതല്ല. ഇതോടുകൂടി മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ ആരാധകരുൾപ്പെടെയാണ് ഇവിടെ പ്രതിഷേധം നടത്തിയത്. ഡിവൈഎഫ്ഐ പ്രവർത്തകരായ ആരാധകരുൾപ്പെടെയാണ് ഈ ദേപ്പുട്ടിലേക്ക് പ്രകടനമായി എത്തി ഇത് തല്ലി തകർത്തത്. എന്തായാലും ദേപ്പുട്ട് ഇപ്പൊ നിശേഷമായി തന്നെ തകർത്തതാണ്. പക്ഷേ ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ദിലീപുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഏതാണ്ട് 6-6:30 കൂടി ഈ സ്ഥാപനം അടച്ചു എന്നാണ് സമീപത്തുള്ള മറ്റു കടക്കാർ പറയുന്നത്. ചില സൂചനകൾ ഇവിടെ ലഭിച്ചിരുന്നുവെന്നും ഇത്തരത്തിലുള്ള അക്രമം ഉണ്ടായിരുന്നുവെന്നുമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കട ഏതാണ്ട് 6-6:30 കൂടി അടച്ചിരുന്നു എന്നാണ് വിവരം നമുക്ക് കിട്ടുന്നത്. നേരത്തെ തന്നെ നമുക്കറിയാം, ഈ സാമാന്യം നല്ല തിരക്കുള്ള കടയാണ്, രാത്രി വളരെ വൈകി പ്രവർത്തിക്കുന്ന കടയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള അക്രമ സാധ്യതകളും അല്ലെങ്കിൽ മറ്റും കണ്ടുകൊണ്ടാണ് കട നേരത്തെ അടച്ചത്. എന്തായാലും ഇത് ഇത്തരത്തിൽ വലിയ വലിയ തോതിലുള്ള അക്രമമാണ് അവിടെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ അഴിച്ചുവിട്ടത്. കട നിശേഷം തന്നെ തകർന്നിരിക്കുന്നു എന്ന് വേണം പറയാൻ.
ബിനുരാജ്, ദൃശ്യങ്ങൾ കാണാം. പോലീസ് ഇതിലും ഭേദം മാറി നിൽക്കുന്നതായിരുന്നു. വളരെ സ്വാഗതം ഓതിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെയുള്ള പിന്തുണയാണ് കേരള പോലീസ് നൽകുന്നത്.
തീർച്ചയായും അത്തരത്തിലുള്ള ഒരു അത്തരത്തിൽ തന്നെയാണ് പറയുന്നത്. പോലീസ് ഒരു വേള പ്രകോപിതരായപ്പോഴേക്കും വീണ്ടും ഡിവൈഎഫ്ഐ പ്രവർത്തകർ പോലീസിന് നേരെ ആഞ്ഞെടുക്കുകയായിരുന്നു. പക്ഷെ ആ ഘട്ടത്തിലും പോലീസ് ഒന്നും തന്നെ ചെയ്തില്ല. പോലീസ് കാഴ്ചക്കാരായി തന്നെ അവിടെ കണ്ടു നിൽക്കുകയായിരുന്നു. ഡിവൈഎഫ്ഐ പ്രവർത്തകർ പുറത്തുനിന്ന് ആദ്യ ഘട്ടത്തിൽ അക്രമ സംഭവങ്ങൾ നടത്തി. ഇതുപോലെ തന്നെ വ്യാപകമായി കല്ലേറും വലിയ വടി ഉപയോഗിച്ചും പുറത്ത് നാട്ടിയിരിക്കുന്ന ചില ഇരുമ്പ് പോസ്റ്റുകളും മറ്റും എടുത്തുകൊണ്ട് വന്നായിരുന്നു പ്രവർത്തകരുടെ അഴിഞ്ഞാട്ടം. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും പോലീസ് ഇടപെട്ടില്ല. തുടർന്ന് അകത്ത് കയറി പ്രവർത്തകർ ഇത്തരത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയപ്പോഴും പോലീസ് അവിടെ കാഴ്ചക്കാരായിട്ട് നിൽക്കുകയായിരുന്നു. നമുക്കറിയാം, മാധ്യമങ്ങളടക്കം നിരവധി പേർ ഈ സംഭവം അറിഞ്ഞ് നേരത്തെ തന്നെ അവിടെ എത്തിയിരുന്നു. എങ്കിൽ പോലും സ്ഥലത്ത് കൂടുതൽ പോലീസിനെ വിന്യസിക്കാനോ അല്ലെങ്കിൽ ഈ നടപടിയെ ചെറുക്കാനോ വേണ്ട പ്രതിരോധം അവിടെ ഉണ്ടായില്ല എന്നുള്ളതാണ് വാസ്തവം. ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. പോലീസ് അവിടെ കാഴ്ചക്കാരെ പോലെ നോക്കി നിൽക്കുകയായിരുന്നു. പ്രവർത്തകർ അഴിഞ്ഞാടുകയായിരുന്നു.
കോഴിക്കോട് ദിലീപിന്റെ ഹോട്ടലിന് നേരെയുള്ള ഡിവൈഎഫ്ഐ ആക്രമണം.